ഹായ് ഡിയേഴ്സ്, ഇനി നമുക്ക് സാരിയിലോട്ടൊന്ന് പോവാമേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷൻസ് ആണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. വിചിത്രയിൽ സ്മോൾ ബൂട്ടാസ് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. വെറും ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. ഫ്രീ ഷിപ്മെന്റിലാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാൻ പോകുന്നത്. രണ്ട് നാല് ആറ് ഏഴ് കളർ ചാർട്ടാണ് കേട്ടോ. സെവൻ കളർ ചാർട്ട്സിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാരി ഉടുത്ത് പഠിക്കുന്നവർക്കും സാരി ഉടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെങ്കിൽ എന്താ പറയാ അടുത്തൊക്കെ പാർട്ടീസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഭയങ്കര എമൗണ്ട് അതിന് വേണ്ടിയിട്ട് മുടക്കാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സാരിയാണ്. ഞാൻ പിന്നെ ഏത് വിചിത്രം എടുത്താലും അതിനെ എന്താ ഉടുത്ത് കാണിക്കാൻ വേണ്ടി ഒരു ഹക്കോബ ബ്ലൗസ് അങ്ങ് തച്ചു വെച്ചു. അതുകൊണ്ട് പക്ഷെ ഇപ്പൊ ഞാൻ ഇച്ചിരി വണ്ണം വെച്ചെന്ന് തോന്നുന്നു. ഭയങ്കര ടൈറ്റ്, കൈയൊക്കെ ഭയങ്കര ടൈറ്റ്. ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയാ എന്താ പറയാ ബ്ലൗസ് ഇട്ടത്. വണ്ണം വെച്ചാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഗ്രീൻ ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് with golden buttas. Body full golden buttas ഉണ്ട്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. Five P five metre plus length വരുന്നുണ്ട് സാരിക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ല ഒരു റാണി പിങ്ക് ആണേ. കണ്ടോ, റാണി പിങ്കിലാണ് നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, വീഴും, അടിപൊളി ആയിട്ടുണ്ട്. ഇന്ന് ഇന്ന് ബുധനാഴ്ച കേരളത്തിലെ വിദ്യാഭ്യാസ ബന്ധാണല്ലോ, അതുകൊണ്ട് ഇന്ന് അനിക എന്റെ കൂടെ വന്നായിരുന്നു. ഇവിടെ മൊത്തം പറക്കി തിരിഞ്ഞ് നടക്കുന്നുണ്ട്, കുരുത്തക്കേടും കാണിച്ചുകൊണ്ട്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെ വീഡിയോ കാണുന്നത് നാളെ ആയിരിക്കും, അതായത് വെനസ്ഡേ തേഴ്സ്ഡേ ആയിരിക്കും, വ്യാഴാഴ്ച ആയിരിക്കും. പക്ഷെ ഞാന് ബുധനാഴ്ച എടുത്തു വെച്ച വീഡിയോ. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ആക്ച്വലി ഇതിനകത്തൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള സ്ട്രൈപ്സ്, ഒരു ഹിഡൻ സ്ട്രൈപ്സ് ആണ് കേട്ടോ. കാണാൻ അത്ര പറ്റത്തില്ല, എന്നാലും ഒരു ഹിഡൻ സ്ട്രൈപ്സ് ഇതിൽ വരുന്നുണ്ട്. ക്ലോസ് ആരാടാ? ആ പിന്നെ എടുക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കേട്ടോ. ഇതിനകത്തൊരു ഹിഡൻ സ്ട്രൈപ്സ് നിങ്ങൾ കാണുന്നുണ്ടോ? ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നേവി ബ്ലൂ ആയിരുന്നു, വേറൊരു പാറ്റേണിൽ വേറെ ചെയ്തത്, അതുകൊണ്ടാണ് ഇത്തവണ ഞാൻ ഗ്രീൻ പിടിച്ചത്. നല്ലൊരു നേവി ബ്ലൂ ആട്ടോ. നേവി ബ്ലൂ ബ്ലാക്ക് ഒക്കെ ഈ ഒരു പ്രിന്റിലൊക്കെ വന്നാൽ ഭയങ്കര രസമാണ്. ഇതൊരു പാരറ്റ് ഗ്രീൻ ആണേ കണ്ടോ. ഇതിൽ നന്നായിട്ട് ആ സ്ട്രൈപ്സ് അറിയാൻ പറ്റും കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അപ്പു നല്ല സ്ട്രൈപ്സ് അറിയാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. പിന്നെ വരുന്നത് ഒരു പീച്ച് കളർ ആണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത് സോറി, ഇത് ഒനിയൻ ആണ് കേട്ടോ. പീച്ച് ഇത് അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇതൊരു ഒനിയൻ ഷെയ്ഡ് ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. എന്താ പറയാ, ഒരു മൈൽഡ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഒക്കെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ലൈറ്റ് ഷെയ്ഡ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഡാർക്ക് ഷെയ്ഡ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതൊരു ഒലിവ് ഗ്രീൻ ആണേ, കുറച്ച് ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ മോസ് ഗ്രീൻ പോലെയൊക്കെ തന്നെ തന്നെ എന്താ പറയാ, നമ്മുടെ ചാണകപ്പച്ചയില്ലേ, അതിന്റെയൊക്കെ ഒരു കുറച്ച് ഡാർക്ക് ആൻഡ് വേർഷൻ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇതാണ് പീച്ച് കേട്ടോ. നേരത്തെ ഇത് കണ്ടോണ്ടാ ഞാൻ പിങ്ക് എന്ന് പറഞ്ഞു, ഒനിയൻ പിങ്കിനെ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇത്ര കാണിച്ചു, മൊത്തം കാണിച്ചു നമ്മള്. അപ്പോ ആറ് കളർ ചാർട്ട് അല്ലേടാ, ഏഴ് കളർ ചാർട്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഉൾപ്പെടെ ഏഴ് കളർ ചാർട്ട്സ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. വിചിത്ര സിൽക്സിന്റെ സാരി കളക്ഷൻസ് ആണ്, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. ഇത് രസമാ നോക്കിക്കേ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്ലീറ്റ് എടുത്തോ, അല്ലാതെ ഒറ്റ ഫ്ലീറ്റ് ഇട്ടോ, അല്ലെങ്കിൽ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. അത് ഞാൻ തന്നെ ഉടുത്തതാട്ടോ. അപ്പൊ അതിൻ്റെതായ പോരായ്മകളും അതിനുണ്ടാവും. എന്തായാലും ഞാൻ ഉടുക്കാൻ പഠിച്ചു. കമ്പാരിറ്റീവ്ലി എനിക്ക് എന്താ രണ്ടു മാസം മുമ്പ് സാരി തീരെ വശമില്ലായിരുന്നു. പക്ഷെ ഇപ്പം വീഡിയോ ചെയ്യാനൊക്കെ തന്നെ ഞാൻ വേറെ ചെയ്യാൻ പഠിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വേഗം പർച്ചേസ് ചെയ്തിട്ട്.